കൂടുതൽ പലിശ നിരക്ക് കുറക്കുന്നതിൽ ജാഗ്രത പാലിക്കണമെന്ന് Dallas Federal Reserve Bank President Lorie Logan ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സ്വർണ്ണ വിപണി താഴേക്കിറങ്ങി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന യു എസ് തൊഴിൽ ഡാറ്റക്കായി വിപണി കാത്തിരിക്കുകയാണ്. ആ ഡാറ്റ വിപണിയെ മാറ്റമില്ലാതെ നിലനിർത്തുകയോ അല്ലെങ്കിൽ അല്പം താഴേക്കെത്തിക്കുകയോ ചെയ്യുമെന്നാണ് നിഗമനം. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്, തൃശൂർ, എറണാകുളം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തിയാറായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഗ്രാമിന് പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.